ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിത് പാവയ്ക്കായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ പാവയ്ക്ക കയ്പാന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പാവയ്ക്ക തോരനാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു കയ്പ് പോലും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് പാവയ്ക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പാവയ്ക്ക ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കഴുകി നന്നായിട്ട് വെള്ളം വാർത്ത് വെച്ച് പാവയ്ക്കാണ് കേട്ടോ. ഞാൻ പാവയ്ക്ക എന്ന് പറയുന്നത് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞങ്ങളുടെ ഭാഗത്തേക്കൊക്കെ കയ്പ്പയ്ക്കാന്നാണ് കേട്ടോ ഇതിന് കൂടുതലായിട്ട് പറയുക. ഇനി നമുക്ക് ഈ പാവയ്ക്ക ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ രണ്ടാമത്തെ തവണയാണ് കേട്ടോ ഈ കയ്പ്പയ്ക്ക കൊണ്ട് റെസിപ്പി ഉണ്ടാക്കുന്നത്. ആദ്യം ഞാനൊരു തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് കയ്പില്ലാത്ത അടിപൊളി ടേസ്റ്റുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അതൊന്ന് പോയിട്ട് കണ്ടു നോക്കി നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, കയ്പൊന്നുമില്ലാത്ത ഒരു കറിയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു പകുതി സവോളയും പിന്നെ ഒരു പകുതി തക്കാളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. പുറത്ത് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഇനി പാത്രം ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. വേവായിട്ടില്ല, ഒന്നുകൂടി വേവണം. തിളച്ച് വന്നിട്ടേ ഉള്ളൂ. ഇത് വേകുമ്പോഴത്തേക്ക് ഇതിലേക്കുള്ള തേങ്ങ നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. ഒരു മുറി തേങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ വേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കുക മാത്രം. നമ്മൾ അവിയലിലേക്ക് ഒതുക്കില്ലേ അതേപോലെ ഒന്ന് ഒതുക്കിയെടുക്കുക മാത്രമാണ് കേട്ടോ ചെയ്യേണ്ടത്. തേങ്ങ ഇതേപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി കേട്ടോ.
കയ്പ്പയ്ക്ക ഒന്നും കൂടി വേവാനുണ്ട്, ഇതിൽ വെള്ളം വറ്റി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിലേക്ക് വേണ്ട ഉള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. കയ്പ്പയ്ക്ക വേവായിട്ടില്ല, കുറച്ചും കൂടി വേവാണ്ട്. ഇനി ഇതിലെ വെള്ളം കുറച്ചും കൂടി ഇതൊന്ന് വറ്റണം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ചെറിയ ഉള്ളി പിന്നെ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇനി ഉള്ളി, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂട്ടി ഒന്ന് ചതച്ചെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ കയ്പ്പയ്ക്ക തോരൻ. ഒരു കയ്പുണ്ടാവില്ല. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ഷെയറൊക്കെ ചെയ്യണം, സബ് ചെയ്യണം, പിന്നെ കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. നല്ലൊരു വിഷമത്തോട് കൂടിയിട്ടാണ് കേട്ടോ ഇപ്പം ഞാനിത് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഫോണ് വീണ്ടും പണി കിട്ടി. നല്ലൊരു പണിയാണ് ഫോൺ തന്നത്. ഞാൻ ഉള്ളിയൊക്കെ ചതച്ചതിന് ശേഷം പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് പെട്ടെന്ന് ഫോൺ ഓഫായി. അപ്പോൾ നോക്കുമ്പോഴാണ് ഞാൻ എടുത്ത വീഡിയോ ഒന്നും ഫോണിൽ വന്നില്ല. ഉള്ളി ചതയ്ക്കണ വരെ വന്നുള്ളൂ. പിന്നെ നോക്കുമ്പോൾ ബാക്കിയുള്ളതൊന്നും ഫോണിൽ കാണാനില്ല. എനിക്ക് ഭയങ്കര വിഷമമായി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വിഷമമായിട്ട് കടന്നൊക്കെ വെള്ളം വന്നു തുടങ്ങി. ഞാൻ എന്താ ചെയ്യാന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ബാക്കി ഉള്ളി ചതച്ചതിന് ശേഷം ഞാൻ എന്താണ് ചെയ്തതെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം കേട്ടോ. ഞാൻ ഇത് ഈ പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ടു. കടുകിട്ടതിന് ശേഷം ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് ഉണക്കമുളക് ഞാൻ ചതച്ചിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷം അത് നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷമാണ് ഞാൻ കൈപ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തത്. കൈപ്പയ്ക്ക ഇട്ട് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് പിന്നെ തേങ്ങ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇട്ട് കൊടുത്തു. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പം ഞാൻ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഞാൻ വീണ്ടും രണ്ടാമത് ഞാൻ ഫോൺ സ്റ്റോറേജൊക്കെ കളഞ്ഞതിന് ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. അത്രയ്ക്ക് വിഷമമായി എനിക്ക്. അപ്പോൾ മറ്റുള്ളതൊന്നും കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ഫോണ് അങ്ങനെ കംപ്ലീറ്റ് ഇതായതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുക്കാൻ പറ്റാത്തതായത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ തേങ്ങ ഒക്കെ ഒതുക്കിയിട്ട് തോരൻ വെക്കുമ്പോൾ, കയ്പ്പയ്ക്ക തോരൻ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നിങ്ങളൊക്കെ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഞാനിതിൽ വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ എന്താ പറയുക, അത്രയ്ക്ക് വിഷമമായി എനിക്ക് മറ്റൊന്നും കാണിക്കാത്തതുകൊണ്ട്. അപ്പോൾ കയ്പ്പയ്ക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. കയ്പ്പയ്ക്ക അതായത് പാവയ്ക്ക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പാത്രത്തിലേക്ക് മാറ്റാം.
എല്ലാവരും ഇതുപോലെ പാവയ്ക്കത്തോരൻ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പിന്നെ താളിക്കുന്ന സമയത്ത് ഞാൻ ഉണക്കമുളകിനോടൊപ്പം തന്നെ മുളക് പൊടി 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫോണിൻ്റെ പ്രശ്നം കാരണം ഞാനതൊക്കെ മറന്നുപോയി പറയാൻ, ആകെ ടെൻഷനായി. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ വരാം.